നമസ്കാരം, വാർത്തകളുമായി our TV 24x7. Indian വിദ്യാഭ്യാസ തിളക്കത്തിൽ UAE. IIT ഇനി അബുദാബിയിലും. ആഗോള AI ഉച്ചകോടി മൂന്നാം പതിപ്പ് സെപ്റ്റംബർ 10 മുതൽ റിയാദിൽ.
മാനവികതയുടെ നന്മക്കായി എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ആഗോള AI ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പ് സെപ്റ്റംബർ 10 മുതൽ 12 വരെ റിയാദിൽ നടക്കും.
പുതിയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ച് ഖത്തർ.
പ്രാഥമിക തലം മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ വിദ്യാഭ്യാസ നയം ഖത്തർ പ്രഖ്യാപിച്ചു. രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന അടുത്ത 6 വർഷത്തെ വിദ്യാഭ്യാസ പദ്ധതിയാണ് പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ His Highness Sheikh Mohammed bin Abdulrahman Al താനിയുടെ സാന്നിധ്യത്തിൽ അവതരിപ്പിച്ചത്.
UAE പൊതുമാപ്പ് ബോധവൽക്കരണ ക്യാമ്പുമായി Indian Association Sharjah legal committee നിലവിൽ വന്നു.
Sharjah community police officer Saheed Al Zarooni യോഗം ഉദ്ഘാടനം ചെയ്തു. Media public relation officer Abdul Latheef Al Khadi ഉത്ബോധന പ്രസംഗം നടത്തി. അസോസിയേഷൻ ആക്ടിംഗ് പ്രസിഡന്റ് പ്രദീപ് നെന്മാറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി GP baby സ്വാഗതം പറഞ്ഞു.
ന്യൂനമർദ്ദങ്ങൾ തുടരുന്നു. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ മഴ തകർത്ത് പെയ്യും. മസ്കത്തിൽ വീടിന് തീപിടിച്ച് 2 മരണം, ഒരാൾക്ക് ഗുരുതര പരുക്ക്.
മസ്കത്ത് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ വീട്ടിന് തീപിടിച്ച് 2 മരണം. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയതായി Civil Defence and Ambulance Authority അറിയിച്ചു.
കനത്ത മഴയിൽ മുങ്ങി ആന്ധ്രയും തെലങ്കാനയും. 140 ട്രെയിനുകൾ റദ്ദാക്കി. എല്ലാ സഹായവും നൽകുമെന്ന് കേന്ദ്ര സർക്കാർ. ശക്തമായ കാറ്റിലും മഴയിലും സൗദി അറേബ്യയിൽ 2 വിദേശികൾ ഉൾപ്പെടെ 5 പേർ മരിച്ചു. ഇനി സ്പോർട്സ്.
തലസ്ഥാനത്തെ ക്രിക്കറ്റ് ആവേശത്തിലേറ്റി കാര്യവട്ടം കേരള ക്രിക്കറ്റ് ലീഗിന് തുടക്കം. ബാസിത്തിന്റെ ഓൾറൗണ്ട് മികവിൽ ട്രിവാൻഡ്രം റോയൽസ് ബ്ലൂ ടൈഗേഴ്സിനെതിരെ 1 റണ്ണിന്റെ ജയം. FEI ലോക ദീർഘദൂര കുതിരയോട്ട ചാമ്പ്യൻഷിപ്പ് സീനിയർ വിഭാഗത്തിൽ മാറ്റുരക്കാൻ നിത അഞ്ജും ചേലാട്ട്. ലോകകപ്പ് യോഗ്യത ഒമാൻ ഇറാഖ് പോരാട്ടം വ്യാഴാഴ്ച. രണ്ടാം ടെസ്റ്റിലും പാകിസ്ഥാനെ തകർത്തെറിഞ്ഞു ബംഗ്ലാദേശിന് ചരിത്ര വിജയം. പരമ്പര. ദേശീയ ഓപ്പൺ അത്ലറ്റിക് റെയിൽവേസിന് കിരീടം. ഗോളടിച്ച് ലൂയിസ് ഡയസും സലായും യുണൈറ്റഡിനെ വീഴ്ത്തി ലിവർപൂൾ. US open tennis പുരുഷ സിംഗിൾസിൽ ലോക ഒന്നാം നമ്പർ ഇറ്റലിയുടെ യാനിക് സിന്നർ US open നാലാം റൗണ്ടിൽ കടന്നു. പാരാലിമ്പിക് റെക്കോർഡോടെ സുമിത് ആന്റിൽ. ബാഡ്മിന്റണിൽ നിതേഷ് കുമാറിനും സ്വർണ്ണത്തിളക്കം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.